ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്.
റെഡി, തയ്യാറാകുക. പോരാട്ടമിതാ കടക്കുകയാണ്. ടീം മാവുങ്കാൽ ആരവങ്ങൾ നിലയ്ക്കാത്ത പോരാട്ട ഭൂമികയിൽ കമ്പ കൊണ്ട് കണക്ക് തീർക്കാൻ ടീം മാവുങ്കാൽ. മറുവശത്ത് നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാടാണ്. രാജകീയ പ്രൗഢിയുമായി രാജകീയ സിംഹാസനം കീഴടക്കാൻ ഈ മണ്ണിന്റെ തട്ടകത്തിലേക്ക് എത്തിയ പോരാളികൾ തന്നെയാണ്. ഇതാ തിരിച്ചു വരാൻ സമയമുണ്ട്. നമോ ഫ്രണ്ട്സ് പഴി പറഞ്ഞ നാവുകളെ, പാഴ്വാക്കുകൾ കൊണ്ട് ചിന്തുകൊട്ടാരം കെട്ടിയവരെ, നിങ്ങളുടെ ചിന്തകൾക്ക് മുകളിൽ രാവണക്കോട്ട കെട്ടാൻ നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാട്.
രാവണ കോട്ടകളെ തകർത്തെറിയാൻ കൊടുപോരാട്ടത്തിന്റെ ചരിത്രമിറങ്ങുന്ന പടവുകളിലൂടെ, കാൽച്ചുവടുകളിലൂടെ നയന മനോഹരമായ കളിയടവ് പയറ്റി തെളിഞ്ഞ അറിവടയാളങ്ങളുമായത് പുസ്തകത്താളുകളിൽ നിന്ന് പഠിച്ചെടുത്തതല്ല, സ്വയം സന്ധിയിൽ നിറയുന്ന വയലുകളിലൂടെ ഈ വെളിച്ചത്തിന്റെ വിഭ്രമാത്മകമായ സൗന്ദര്യത്തിന് കരുത്തേകിക്കൊണ്ട് തളച്ചു വെച്ചപ്പെട്ടത് തന്നെയാണ് ഞങ്ങളുടെ ഈ മത്സര വൈദ്യം.
നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്.
ആഹാ,
ടീം മാവുങ്കാൽ ഇന്ദ്രിയങ്ങളാകണം, പോരാട്ടങ്ങൾ ഇന്ദ്രിയങ്ങളാകണം, ചരിത്രമാകണം. ഉമേശ തിരിഞ്ഞു നോക്കാൻ സമയമാണ്.
ചരിത്രത്തിന്റെ താളുകളിൽ നാല് സുവർണ ലിപികളാൽ രേഖപ്പെടുത്താൻ പോകുന്നത് ഒരേ ഒരു നാമം മാത്രമാണ്. അത് സ്വർഗീയ സ്വർഗീയ നമ്മുടെ പ്രിയ സംഘ സ്വയം സേവകന്റെ ചിത്രമാലേഖനം ചെയ്ത ജേഴ്സിയിലൂടെ മിന്നുന്ന പോരാട്ടം കാഴ്ചവെക്കുന്ന
നമോ ഫ്രണ്ട്സ് നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക് കൃഷ്ണേട്ട. ആവതാ പോരാട്ടമാകണം. തന്നാലാവുന്ന പ്രകടനം ഈ മണ്ണിനകത്ത് കാഴ്ചവെക്കണം. എതിരാളികൾ തീർക്കുന്ന പ്രതിരോധത്തിന്റെ മാറാലകൾ തകർത്തെറിയണം. ശൂന്യതയിൽ നിന്നും പുതിയ പുതിയ പ്രതീക്ഷകൾ കണ്ടെത്തണം. നല്ല പിറകിലേക്ക്. കാറും കോളും നിറഞ്ഞ രാത്രികളിൽ ആർത്തിറങ്ങുന്ന പോരാട്ട വീര്യം അത് കാണട്ടെ, അത് കാണട്ടെ.
ആ കണ്ടോളൂ, കണ്ടു കണ്ടിരുന്നോളൂ. കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന, കാതിനെ വിസ്മയിപ്പിക്കുന്ന അവിസ്മരണീയമായ പോരാട്ടമാണ്. അപ്രതിരോധത്തിന്റെ ചെങ്കൽ പാളയങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പടുത്തുയർത്തിയിരിക്കുന്നത് കോട്ടകൊത്തളങ്ങളാണ്.
ആഹാ, നമോ ഫ്രണ്ട്സ് കാഞ്ഞങ്ങാട് തിരിച്ചു വരാൻ സമയമായി.
ആഹാ
ടീം മാവുങ്കാൽ, ടീം മാവുങ്കാൽ.
ആഹാ, മാവുങ്കാലിന്റെ കരുത്ത് ചോർന്നു പോയിട്ടില്ല, ഒരു കാലത്തും ചോർന്നു പോകത്തുമില്ല. പടയണികളെ പോലെ പടയണികളെ പോലെ താളത്തിനൊത്ത് താളത്തിനൊത്ത് ചഞ്ചായം പരത്തിക്കൊണ്ട് കടലമ്മയുടെ മടിത്തട്ടിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന സൂര്യനെ വെല്ലുന്ന കാന്തിയുമായാണ് മത്സരരംഗത്ത്.
വാ, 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 വാ. കാണികളൊന്ന് ഉഷാറായിട്ട് കൈയടിച്ചേ.
കരുത്തിന്റെ കരുത്തിന്റെ മികവിന്റെ കമ്പവലി കളങ്ങളിൽ നിന്ന് പഠിച്ചെടുത്ത പടയാളങ്ങളുമായി ഇതാ മത്സര രംഗത്തിന്റെ മാറ്റുരയ്ക്കുന്ന തീപിടിപ്പിക്കുന്ന പോരാട്ടത്തിലേക്ക്.
ഓ സുന്ദരം മനോഹര അതിമനോഹരമായി തിരിച്ചു വരുന്നു.
മാവുങ്കാലിന്റെ ആരാധകരൊന്ന് കൈയടിച്ച്, ഛത്രപതിയുടെ ആരാധകര്. തീർച്ചയായിട്ടും ബാലിയെ അറിയാമോ? ബാലിയെ എതിർക്കുന്നവന്റെ ശക്തി കൂടി തന്നിലേക്ക് കൈവരുന്ന വരം നേടിയിട്ടുള്ള ബാലിയുണ്ട്. ആ ബാലിയെ തൂത്തെറിയാൻ ലോകത്തിൽ നിന്നും തന്നെ ഒരാളും ജനിച്ചിട്ടില്ല. പക്ഷെ ഒരാൾ മാത്രം ജനിച്ചിട്ടുണ്ട്. ആ നായകനാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോദി.
നല്ല പിറകിലേക്ക് മാവുങ്കാൽ. ചരിത്രമാകുന്ന പോരാട്ട വഴികളെ മാവുങ്കാലിന്റെ രണഭൂമിയിൽ പടക്കിറങ്ങിയ പോരാളികൾ ഒരു പറ്റം യുവത്വം പടുത്തുയർത്തിയ ടീം മാവുങ്കാല് നാടിന്റെ നാവായി, കാലത്തിന്റെ കണ്ണായി, മാറ്റത്തിന്റെ ചിലമ്പൊലിയായി ജ്വലിച്ചു നിൽക്കുന്ന ടീം മാവുങ്കാൽ നല്ല പിറകിലേക്ക്.
ആഹാ, മഹത്തരമായിട്ടുള്ള മത്സരം, മനോഹരമായിട്ടുള്ള മത്സരം, അഴകാർന്ന മികവാർന്ന അഴകാർന്ന മികവാർന്ന മികവാർന്ന മത്സരം.
ഏ നൗഷോ, ഒറ്റപ്പെടുന്ന മല്ല അനീഷ് കളി മാറ്റിപ്പിടെ. കയ്യടിച്ച കാണികൾ കയ്യടിച്ച. നമോ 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 നമോ
നമോ ഫ്രണ്ട്സ്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിജിയുടെ നാമധേയത്തിലുള്ള
നല്ല പിറകിലേക്ക്, നല്ല പിറകിലേക്ക്.
ആവേശ.
What what.